നമസ്കാരം പ്രിയരെ. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ക്യാമറയെ അഭിമുഖീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റു പല കാര്യങ്ങൾക്കും അഭിമുഖീകരിക്കാറുണ്ട്. ഉദാഹരണത്തിന് സീരിയലിന്, അല്ലെങ്കിൽ ഒരു രസത്തിന് വേണ്ടി സംസാരിക്കാൻ. പക്ഷേ ഇതങ്ങനെ അല്ല, അങ്ങനെ ഒരെണ്ണമല്ല, ഒരു അഭിമുഖത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ ഈയിടെയായിട്ട് ക്യാമറയെ നേരിടാറില്ല. പക്ഷേ ഇതെനിക്ക് വേണം എന്ന് തോന്നി. കാരണം ഒത്തിരി ഓർമ്മകൾ, ഈ ഓർമ്മകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. എൻ്റെ മനസ്സ് തുറക്കുന്നതിനുള്ള ഒരവസരം ഒരാൾ എനിക്ക് വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനം ഞാൻ സ്വീകരിച്ചു. ഇന്ന് ഞാൻ ആലോചിക്കാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലെ തുടക്കത്തെക്കുറിച്ചാണ്. തുടക്കം എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു തുടക്കം. എല്ലാ തുടക്കങ്ങളും ആനന്ദതുന്തിലമാകണം എന്നൊന്നുമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം അങ്ങേയറ്റം രസകരമായിരുന്നു. എൻ്റെ അച്ഛൻ അച്ഛൻ്റെ വീട്ടിലെ ഏറ്റവും ഇളയ പുത്രനായിരുന്നു. അതിനുശേഷം മക്കളില്ല. അമ്മയാണെങ്കിൽ അമ്മയുടെ വീട്ടിലെ ഏറ്റവും മൂത്ത പുത്രി. ഇവരെ രണ്ടുപേരെയും വിവാഹം കഴിച്ച ശേഷം ഒരു മകളുണ്ടാവുക എന്ന, അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവുക എന്ന് വിചാരിച്ച് അത് എന്ത് കുട്ടിയായാലും ആണായാലും പെണ്ണായാലും രണ്ട് കുടുംബങ്ങളും വളരെ ആഹ്ലാദത്തോട് സ്വീകരിച്ച ഒരു ജനനമായിരുന്നു എൻ്റേത്. ഇത് സംഭവിച്ചത് ചിങ്ങോലി എന്ന കുഗ്രാമത്തിലാണ്. പലരും കേട്ട് കാണത്തില്ല. ഭൂപടത്തിൽ തന്നെ ഏറ്റവും അടുത്ത കാലത്ത് നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ വന്നതിന് ശേഷമാണ് ചിങ്ങോലി എന്ന് കേട്ടു തുടങ്ങിയത്. ഈ ചിങ്ങോലിയിലായിരുന്നു ഞാൻ ജനിച്ചത്. കായംകുളം കായലിൻ്റെ കരയിൽ, കായംകുളം കായലിൻ്റെ ഓളങ്ങൾ ഇങ്ങനെ തലോടിക്കൊണ്ട് ഇരിക്കുന്ന ചിങ്ങോലിയിൽ. ഈ ഒരു കുഗ്രാമത്തിൽ ഒരു ജന്മം ഉണ്ടായി. അവിടെ നിന്ന് വളർന്ന് പടിപടിയായി തിരുവനന്തപുരം, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് വരെ എത്തിയ എൻ്റെ കഥ തുടങ്ങുകയാണ്. ഇവിടെ ഞാൻ ജനിച്ചു. ജനിച്ചു കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുടിപ്പള്ളിക്കൂടം, ചിങ്ങോലിയിലെ LP സ്കൂളിൽ എൻ്റെ വിദ്യാഭ്യാസം ആരംഭിച്ചു. അത് അത്ര വലിയ വിദ്യാഭ്യാസ ഒരു സംഭവമൊന്നുമല്ല. കാര്യം എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ അച്ഛൻ തന്നെ പഠിച്ചത് ലയോളയിലും സേക്രഡ് ഹാർട്ട് ആലുവ, അങ്ങനെ SH, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിലാണ്. ഞാൻ ഇതിനടുത്തുള്ള ഒരു ചെറിയ സ്കൂളിലാണ് എൻ്റെ ജീവിതം ആരംഭിച്ചത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ശാസ്ത്രി സാറ്, ഇന്ദിര ടീച്ചർ എന്നൊക്കെ എനിക്കിങ്ങനെ ഒരു വേഗ് ഓർമ്മയുണ്ട് അവരെയൊക്കെ കുറിച്ച്. എന്നാലും അവരെന്നെ ജീവിതത്തിൽ ധാരാളം സ്വാധീനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാര്യം അക്ഷരശുദ്ധിയാണ്. ഈ അക്ഷരശുദ്ധി ഉണ്ടാകുന്നതിന് കാരണം ആ കാലത്തെ എൻ്റെ വിദ്യാഭ്യാസവും എൻ്റെ വീട്ടിലെന്നെ വന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാശാനുണ്ട്. ആശാൻ ഒരു കഠോര ഹൃദയനായിരുന്നു. പക്ഷേ നല്ല ഒരാശാനായിരുന്നു. അതിന് കാരണമുണ്ട്. ഒരക്ഷരം തെറ്റാൻ എനിക്ക് അവസരമുണ്ടായിരുന്നില്ല. ലിസ്പ് എന്നൊരു കാര്യമുണ്ട്. കുട്ടികൾക്ക് സ എന്ന് പറയുന്ന വാക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ. ഇതുമായിട്ടാണ് ഞാൻ ജനിച്ചത്. ഈ ലിസ്പ് മാറ്റിയെടുക്കുന്നതിൽ എൻ്റെ ജീവിതത്തിൽ രണ്ടു പേര് സുപ്രധാന പങ്ക് വഹിച്ചു. അവർ രണ്ടുപേരും ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും ഞാൻ ഓർക്കും. എൻ്റെ പേര് നേരെ പറയുമ്പോൾ തന്നെ എന്താ പേര്? Sushama. എനിക്ക് ആ പേര് പറയാൻ പറ്റത്തില്ലായിരുന്നു. അച്ഛൻ്റെ പേരെന്താ? സുധാകരൻ. ആ പേരും എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു. കാര്യം ഞാൻ Sushama എന്നും സുധാകരൻ എന്നുമാണ് പറഞ്ഞിരുന്നത്. ഇതുമായിട്ട് ഞാൻ akashvani കയറില്ലായിരുന്നു. ഈ ആശാനും എൻ്റെ അമ്മയുടെ സഹോദരൻ രാമചന്ദ്രൻ, ഇവർ രണ്ടുപേരുമാണ് ഇത് മാറ്റിയെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. മാറ്റിയേ പറ്റൂ, അത് മാറ്റിയെടുക്കാൻ പറ്റും. സ എന്ന് പറയാൻ നാക്ക് പുറത്തു കൊണ്ടുവരണ്ട. രാവിലെ എഴുന്നേറ്റ് മാമൻ ചോദിക്കും, മോളെ സുഷമേ, നിനക്ക് കസവ് സാരി ഇഷ്ടമാണോ? ഞാനിപ്പോഴും ഓർത്ത് ചിരിക്കുന്ന ഒരു കാര്യമാണ്. കസവ് സാരി എന്നൊന്ന് പറഞ്ഞേ എന്ന് മാമൻ പറയും. അപ്പം ഞാൻ സത്യത്തിൽ അത് തന്നെയാണ് പറയുന്നത്, കസവ് സാരി എനിക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ അത് രാവിലെ തന്നെ പ്രാക്ടീസ് തുടങ്ങും സ പറയാൻ. ഈ കാടൻ എന്ന് പറയുന്ന ആശാൻ, പുള്ളിയെ അങ്ങനെയാണ് ഇരട്ടപ്പേരെല്ലാവരും വിളിച്ചിരുന്നത്. കാരണം കഠിനമായി ശിക്ഷിക്കുമായിരുന്നു എന്നെ. ഈ ശിക്ഷിക്കുമായിരുന്നു ഈ സായിയുടെ കാര്യത്തിൽ. സാ പറയും മോളെ, സാ എന്ന് ഞാൻ പറയും. ആശാൻ വിടൂല്ല. രണ്ടുപേരും കൂടെ എന്നെ കൊണ്ടത് സായാക്കി സുഷമയും സുധാകരനുമാക്കി മാറ്റി. ഇവിടെയാണ് എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യത്തെ ശിക്ഷയൊക്കെ തുടങ്ങുന്നത്. പിന്നീട് ഞാൻ അടുത്തുള്ള കുടിപ്പള്ളിക്കൂടത്തിൽ നിന്ന് ബഥനി എന്ന് പറയുന്ന ബോർഡിംഗ് സ്കൂളിലേക്ക് പോയി. ഈ സ്കൂള് എന്താ പറയേണ്ടത്, മാറിവാനിയോസ് എന്ന് പറയുന്ന തിരുമേനി ആരംഭിച്ചതാണ്. ആ സ്കൂളിലെ കന്യാസ്ത്രീമാരാണുള്ളത്, ബഥനി ആശ്രമത്തിലെ കന്യാസ്ത്രീമാർ. ഇവരെനിക്ക് പ്രിയങ്കരരാണ്. കാര്യം എൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ, എൻ്റെ കലാ സബരിയയുടെ വികാസത്തിൽ ഒക്കെ വളരെ വലിയ പങ്കാണ് ഈ സിസ്റ്റേഴ്സ് വഹിച്ചിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് ഓർക്കേണ്ട sister mother Semha, sister Lumina, sister Lurana, sister Damian, ഇവരൊക്കെ എനിക്ക് ഒത്തിരി പ്രോത്സാഹനം തന്ന് വളർത്തിയ സിസ്റ്റേഴ്സാണ്. അവർ വളർത്തുക തന്നെയായിരുന്നു. ശരിക്കും എൻ്റെ പേർപ്പച്ചുവായി എന്ന് പേരുള്ള എൻ്റെ ബോർഡിങ് സിസ്റ്റർ, ഞാൻ ആഹാരം കഴിക്കാതിരിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെറുതിലെ ആഹാരം കഴിക്കാൻ. എന്ന് വെച്ചാൽ അമ്മയും അമ്മുമ്മയൊക്കെ വളരെ നന്നായിട്ട് പാചകം ചെയ്യുന്ന ആളുകളായിരുന്നു. അവിടെ നിന്നൊരു ബോർഡിങ് സ്കൂളിൽ വരുമ്പോൾ ഒരു വലിയ പിന്നെ പാചകശാലയിൽ എത്രയോ കുട്ടികൾക്ക് വേണ്ടിയാണ് അവിടെ ആഹാരം പാചകം ചെയ്യുന്നത്. ചിലപ്പോൾ അത്ര രുചിയൊന്നും കാണില്ല. ഈ രുചിയില്ലായ്മ എന്നെ വളരെ അലോസരപ്പെടുത്തുമായിരുന്നു. അത് കാരണം ഭക്ഷണം കിട്ടിയില്ലേലും വേണ്ടില്ല, ഇതെനിക്ക് തിന്നാൻ വയ്യ എന്ന് ഞാൻ സിസ്റ്ററിനോട് പറയുമ്പോൾ സിസ്റ്റർ എനിക്ക് വാരി തരുമായിരുന്നു. അങ്ങനെ പറയരുത്, ഭക്ഷണം ഇല്ലാത്ത എത്രയോ കുട്ടികൾ ഈ ലോകത്ത് കരഞ്ഞിരിപ്പുണ്ടെന്ന് സുഷമയ്ക്ക് അറിയുമോ എന്ന് ചോദിച്ച്. ഇന്നെനിക്ക് അതിനെക്കുറിച്ചൊക്കെ ബോധമുണ്ട്, അന്ന് ബോധമില്ലായിരുന്നു. അത് കാരണം ഇത് ഞാൻ കഴിക്കില്ല എന്ന് പറയുമായിരുന്നു. അത് മാറ്റി എന്നെക്കൊണ്ട് എന്തും കഴിക്കുന്നത് അതെല്ലാം രുചിയാണ് എന്ന് പറഞ്ഞ് കഴിക്കുന്ന വിധത്തിലാക്കിയ ആ കന്യാസ്ത്രീമാർ. അതുപോലെ തന്നെ എനിക്ക് ഒരു ക്യാമറയെയോ ഒരു മൈക്കിനെയോ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു കൊച്ചിലെ. ഉടനെ ഞാൻ മുഖം തിരിക്കും, അയ്യോ എനിക്കത് പറ്റത്തില്ല, ചിരിച്ചേ എന്ന് പറയുമ്പോൾ എന്ന് വെച്ചൊരു ചിരിയൊക്കെ ചിരിച്ച് വളരെ വിചിത്രമായ മുഖത്തോടു കൂടി നിൽക്കുന്ന കൊച്ചിലത്തെ എൻ്റെ ഫോട്ടോകളുണ്ട്. അത് കന്യാസ്ത്രീമാരാണത് മാറ്റി ഒരു ഹൃദ്യമായ ചിരി ചിരിക്കാൻ എന്നെ പഠിപ്പിച്ചത്. അതേപോലെ തന്നെ മൈക്ക് കണ്ടാൽ എനിക്ക് പേടിയായിരുന്നു മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ. നാടകത്തിൽ അഭിനയിക്കും, പക്ഷെ മൈക്കിൻ്റെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് മുട്ടിടിക്കാൻ തുടങ്ങും. ഈ ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അത് അവർ മാറ്റിയെടുത്തു. ഇങ്ങനെ എത്രയെത്ര മാറ്റങ്ങൾ എനിക്കുണ്ടാക്കി തന്നവരാണ് ഈ സിസ്റ്റേഴ്സ്. എനിക്കതൊന്നും മറക്കാൻ പറ്റില്ല. ഞാൻ പ്രസിഡൻസ് ഗൈഡായി, നല്ല നർത്തകിയായി, നല്ല അഭിനേത്രിയായി. ഇതിനെല്ലാം കാരണം ബഥനിയിലെ എൻ്റെ കന്യാസ്ത്രീമാരാണ്. അത് ഞാൻ എന്നും സ്മരിക്കും. എന്ന് മാത്രമല്ല, ഇന്ന് ആ സ്കൂള് ആ പ്രദേശത്തെ വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ബഥനി ബാലികാ മഠം. അതിൻ്റെ ഓരോ വളർച്ചയും എന്നെ എത്ര ഹൃദ്യമായി സന്തോഷിപ്പിക്കും എന്നറിയാമോ? ഞാനതിൻ്റെ ഒരു ഭാഗമല്ലേ. അതെ. പിന്നെ അവിടെ നിന്ന് ഞാൻ ആലപ്പുഴ സെൻറ്റ് ജോസഫ്സ് എന്ന് പറയുന്ന കോളേജിലെത്തി. കാര്യം എന്താണെന്നറിയാമോ? വേണമെങ്കിൽ അടുത്ത കോളേജിലൊക്കെ പോയായിരുന്നു. കണക്ക് പഠിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. കണക്കിനോട് എനിക്ക് ഭയങ്കര വിരോധമായിരുന്നു. എനിക്ക് എന്തുകൊണ്ടോ അക്കങ്ങൾ കാണുമ്പോൾ മുട്ടിടിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ അക്കങ്ങളെ പേടിച്ചാണ് ഞാൻ ചരിത്രം പഠിക്കാൻ ആരംഭിച്ചത്. ഈ ചരിത്രം മാത്രമല്ല, ഇംഗ്ലീഷ് ഭാഷയും ചരിത്രവും കൂടിയുള്ള ഒരു ഗ്രൂപ്പ് സെൻറ്റ് ജോസഫ്സിലുണ്ട് എന്ന് മണത്തറിഞ്ഞ് വിദ്യാഭ്യാസം അവിടേക്ക് മാറ്റി. പ്രീ ഡിഗ്രി അവിടെ പഠിച്ചു. പിന്നെ അവിടെ നിന്ന് ക്രമേണ പ്രീ ഡിഗ്രി പാസ്സായി കഴിഞ്ഞ് കൊല്ലത്തേക്ക് മാറി. ഈ പ്രീ ഡിഗ്രി കാലയളവിൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. അന്ന് ആലപ്പുഴ സെൻറ്റ് ജോസഫ്സ് എന്ന് പറയുന്ന സ്കൂൾ, അവിടുത്തെ സ്കൂളും കോളേജും അത് രണ്ടും അവിടുത്തെ വളരെ പ്രശസ്തമായ സ്ഥാപനങ്ങളായിരുന്നു. അവിടുത്തെ കന്യാസ്ത്രീമാർ ഇതുപോലെ കനോഷ്യൻ സിസ്റ്റേഴ്സ്, അവരും ഇതുപോലെ തന്നെ പല കാര്യത്തിലും കുട്ടികളെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്നവരായിരുന്നു. എനിക്ക് ആ പ്രോത്സാഹനം വളരെയധികം ലഭിച്ചു അവിടെയും. അവിടെ നിന്ന് എന്നെ കൂടുതലും കലാരംഗത്താണ്, നൃത്തം, സംഗീതം, അതേപോലെ തന്നെ അഭിനയം, ഈ കാര്യത്തിൽ അല്ലെങ്കിൽ ഡിബേറ്റിങ്, ഇതിലൊക്കെ എനിക്ക് പ്രാവീണ്യവും പ്രാഗൽഭ്യവും ഉണ്ടായത് ആ കാലത്താണ്. അവിടെ നിന്നും ആലപ്പുഴ വിട്ട് ഞാൻ കൊല്ലത്തെത്തി. അത് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. Kollam SN college. SN college എന്ന് പറഞ്ഞാൽ SN women's കോളേജിലാണ്. ശിവപ്രസാദ് എന്ന് പറയുന്ന പ്രൊഫസർ പ്രിൻസിപ്പളായിരുന്ന കാലഘട്ടത്തിലാണ് ഞാനവിടെ ഡിഗ്രിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ചെന്നത്. എനിക്കിപ്പോഴും അവിടുത്തെ റീത്ത ടീച്ചറിനെയും നോയിലിൻ ടീച്ചറിനെയും രത്നമയി ടീച്ചറിനെയും ഒക്കെ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് പ്രോത്സാഹനമാണ് അവരെല്ലാ രംഗത്തും എനിക്ക് നൽകിയത്. പക്ഷെ ഇച്ചിരി വികൃതിയായിരുന്നു ഞാൻ, അവർക്കെല്ലാം അതറിയാം. എൻ്റെ ഈ വികൃതിയെല്ലാം സഹിച്ചുകൊണ്ട് അവരെന്നെ എല്ലാ രംഗത്തും പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ രാഷ്ട്രീയ രംഗത്തേക്ക് ചെറുതായിട്ട് കാലെടുത്ത് വെച്ചത്. SFI എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് കുറച്ച് നാൾ ഞാൻ പ്രവർത്തിച്ചത് SN കോളേജിൽ വന്നതിന് ശേഷമാണ്. അതിന് കാരണമുണ്ട്. ആ കാലഘട്ടത്തിൽ എമർജൻസിയൊക്കെ കഴിഞ്ഞ് കേരളത്തിൽ ഒരു വലിയ മാറ്റം, എമർജൻസി കാലത്തെ അട്രോസിറ്റികളെക്കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലമായിരുന്നു അന്ന്. അന്ന് വിദ്യാഭ്യാസ രംഗത്തായിരുന്നു ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഉണർവുണ്ടായത്. എമർജൻസി, അടിയന്തരാവസ്ഥയെന്ന് പറയുന്നത് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ധ്വംസിക്കുന്ന ഒരു കാര്യമായിരുന്നു എന്ന് പലരും മനസ്സിലാക്കാതിരുന്ന കാലത്ത് പോലും അത് മനസ്സിലാക്കി അതിനെതിരെ പ്രതികരിച്ച ധാരാളം നേതാക്കന്മാർ SFIക്ക് അന്നുണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ ഇടപെടാൻ ഇടവന്നതാണ് എന്നെ SFIയുമായി അടുപ്പിച്ചത്. അങ്ങനെ ആദ്യമായി കൊല്ലത്ത് SN women's കോളേജിൽ ഇലക്ഷന് നിന്നു. ഇലക്ഷന് നിന്ന് തോറ്റു. അല്ലാതെ പിന്നെന്താണ്, അടുത്ത പ്രാവശ്യം ജയിക്കണം എന്ന വാശിയോടുകൂടി വീണ്ടും ഇലക്ഷന് നേരിട്ടു. ഇപ്രാവശ്യം കൗൺസിലറായി നിന്ന്, കൗൺസിലർ സ്ഥാനത്ത് നിന്ന് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനം വരെയൊക്കെ ചെന്നു. എന്തായാലും എൻ്റെ രാഷ്ട്രീയം കൂടുതൽ കാലം മുമ്പോട്ട് പോയില്ല. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പം രാഷ്ട്രീയത്തെക്കുറിച്ചൊരു ബോധമില്ലായിരുന്നു എന്നും ഞാൻ പറയണം. ഡിഗ്രിക്ക് വന്നതിന് ശേഷമാണ് ഇത് ഏതാണ്ട് മനസ്സിലാക്കിയത്. PG ആയപ്പോഴത്തേക്ക്, അതായത് ഡിഗ്രി കഴിഞ്ഞ് PG first year ആയപ്പോഴത്തേക്ക് ഞാനൊരു ടെസ്റ്റ് എഴുതി. ആ ടെസ്റ്റ് എൻ്റെ ജീവിതത്തെ സമൂലം മാറ്റിമറിച്ചു.
ആ ഡിഗ്രി മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ള, ഡിഗ്രി ആവശ്യം മാത്രം ഉണ്ടായിരുന്ന ഒരു ടെസ്റ്റായിരുന്നു. ഇന്നൊക്കെ RJ എന്ന് പറയും, അന്ന് അനൗൺസർ എന്ന് പറയും ആകാശവാണിയിലെ. അങ്ങനെ ഒരു അനൗൺസർ ആകാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു, akashvani അനൗൺസർ. അന്ന് പലർക്കും AIR എന്ന് പറഞ്ഞാൽ തന്നെ അറിഞ്ഞുകൂടാ. AIRO, air India അല്ലേ അത് എന്ന് ചോദിക്കുന്ന ഒരു കാലമായിരുന്നു. അല്ല, ഓൾ ഇന്ത്യ റേഡിയോ. ഇന്ന് ഓൾ ഇന്ത്യ റേഡിയോ ഇല്ല, akashvani എന്ന ഒരൊറ്റ പേര് മാത്രമാണുള്ളത്. ഞാൻ വരുമ്പോൾ AIRലേക്ക് ഒരു ടെസ്റ്റ് എഴുതി, അതായത് RJ ആയി, അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ അനൗൺസറും ഇന്നത്തെ കാലത്തെ RJ. ആ ഒരു സ്ഥാനത്തിനു വേണ്ടി ഞാനൊരു ടെസ്റ്റ് എഴുതി. ആ ടെസ്റ്റിൽ ഞാൻ ജയിച്ചു, അപ്പോയിൻമെൻറ്റ് കിട്ടി. ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര ടെസ്റ്റൊന്നുമല്ലായിരുന്നു. ശരിക്കും നമ്മുടെ പൊതുവിജ്ഞാനത്തെക്കുറിച്ച് അത് വളരെ കാര്യമായി അളക്കുന്ന ഒരു ടെസ്റ്റായിരുന്നു. പിന്നെ ഭാഷാ പ്രാവീണ്യത്തെക്കുറിച്ച്, അതായത് മലയാളവും ഇംഗ്ലീഷും ഭാഷകൾ എത്രമാത്രം കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടോ എന്നത് അളക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടെസ്റ്റായിരുന്നു. യുവവാണിയുടെ അനൗൺസറായിട്ടാണ് ഞാൻ ആകാശവാണിയിൽ എത്തിയത്. അതിനുശേഷം പിന്നീട് ജീവിതം മാറി മറിഞ്ഞു, രാഷ്ട്രീയമൊക്കെ പോയി, ഞാൻ ആ രാഷ്ട്രീയവാദിയായി. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ആകാശവാണിയിൽ എല്ലാ രംഗത്തും നിന്നുള്ള ആളുകൾ വരും. അപ്പോൾ ഒരു പ്രത്യേക രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചേരി ചേർന്ന് പോകും. അതൊന്നും വേണ്ട. ആ സ്ഥാപനത്തിലിരിക്കുമ്പോൾ എല്ലാവരെയും ഒരേ കണ്ണോടുകൂടി കാണണം എന്ന ആഗ്രഹത്തോടുകൂടി രാഷ്ട്രീയം വിട്ട് എല്ലാം നിഷ്പക്ഷമായി ചിന്തിക്കാനും വിലയിരുത്താനുമുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ പരമാവധി അന്ന് ശ്രമിച്ചു. അതിലൊക്കെ ഒട്ടൊക്കെ വിജയിക്കുകയും ചെയ്തു. എല്ലാവർക്കും എല്ലാ കാലത്തും ഒരേപോലെ എല്ലാം ചിന്തിക്കാനൊന്നും കഴിയുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അതിന് സാധിക്കില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ പഴയ പാരമ്പര്യത്തിലേക്കൊക്കെ മടങ്ങിപ്പോകും. എന്നാലും ഈ ആകാശവാണിയിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു വലിയ ലോകമാണ് അവിടെ തുറന്നു കിട്ടിയത്. കാരണം നമ്മൾ അതുവരെ കേൾക്കുക മാത്രം ചെയ്തിരുന്ന വലിയ വലിയ ആളുകൾ, അവരെ നേരിട്ട് കാണാനും അവരോട് സംസാരിക്കാനും അവരിൽ നിന്ന് പലതും മനസ്സിലാക്കാനും ഉള്ള കഴിവ്, ഇതിനെക്കുറിച്ച്, ഈ മനസ്സിലാക്കാനുള്ള കഴിവിനെക്കുറിച്ച് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ സംസാരിക്കും. അതിന് കാരണമുണ്ട്. ഇതില്ലാതിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ വളരാൻ സാധിക്കില്ല. എപ്പോഴും മനസ്സ് തുറന്ന്, ഹൃദയം തുറന്ന് ബുദ്ധി വികസിപ്പിക്കാൻ ശ്രമിക്കണം. ഒരു കൊച്ചുകുട്ടി പോലും നമുക്ക് ചിലപ്പോൾ ഒരു കാര്യം പറഞ്ഞു തരും. നിങ്ങൾ ലിങ്കണിനെ കുറിച്ച് കേട്ടിട്ടില്ലേ, അമേരിക്കൻ പ്രസിഡന്റ്? അദ്ദേഹത്തെക്കുറിച്ചൊരു കഥയുണ്ട്. ഇദ്ദേഹം ആദ്യ ഇലക്ഷനൊക്കെ നിൽക്കുമ്പോഴൊന്നും ഇദ്ദേഹത്തിന് താടിയില്ലായിരുന്നു.
അപ്പോൾ ഏതോ ഒരു കുട്ടി പറഞ്ഞ് താടി വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും, കണ്ടാൽ ഭംഗിയാകും, ഇംപ്രഷൻ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്. അതിന് പ്രകാരമാണ് എബ്രഹാം ലിങ്കൺ താടി വെച്ചതെന്ന് ഒരു കഥ ഞാൻ എന്നോ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ഒരു കുട്ടി പറയുന്ന കാര്യത്തിൽ പോലും എന്തെങ്കിലും കാണും, അത് നമുക്ക് സ്വീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ബൗദ്ധികമായും അല്ലാതെ വ്യക്തിത്വപരമായും ഒക്കെ വികാസം പ്രാപിക്കൂ എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വിമർശിക്കാം, വിമർശനങ്ങൾ സ്വീകരിക്കുവാനുള്ള ഒരു കഴിവ്, വിമർശനങ്ങളോട് മുഖം തിരിക്കാതിരിക്കുക എന്നൊക്കെ ചിന്തിക്കാനൊക്കെ akashvani എന്നെ പഠിപ്പിച്ചു. കാരണം ഞാൻ എല്ലാ ദിവസവും ആളുകളുടെ അടുക്കൽ ആകാശവാണിയുടെ പ്രോഡക്ട്സ്, അത് പരിപാടികളാണ്. യുവവാണി എന്ന് പറഞ്ഞാൽ യുവവാണി ക്ലബ്ബുകൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ. ഈ പരിപാടി ആളുകൾ കേൾക്കണമെങ്കിൽ നമ്മളത് ഏറ്റവും ഭംഗിയായി അവതരിപ്പിക്കാൻ ശ്രമിക്കണം. ഈ അവതരണത്തിൽ ഭംഗിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഉൽപ്പന്നം ആരും സ്വീകരിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കാലമായിരുന്നത്. അങ്ങനെ എൻ്റെ ഉൽപ്പന്നങ്ങൾ, യുവവാണിയുടെ പരിപാടികൾ, ആ ഉൽപ്പന്നങ്ങൾ എങ്ങനെ ആളുകൾക്ക് സ്വീകാര്യമാക്കാം എന്നത് ആലോചിച്ച് മനോഹരമായ അവതരണ രീതിയൊക്കെ സ്വീകരിച്ച് എൻ്റെ ഭാഷാ പ്രാവീണ്യവും എൻ്റെ കഴിവുകളും ഞാൻ വികസിപ്പിക്കാൻ പഠിച്ചു, ശ്രമിച്ചു. അതിനുവേണ്ടി എനിക്ക് കിട്ടുന്ന എല്ലാവരുടെയും അവർ നൽകുന്ന പ്രത്യേക പാഠങ്ങളൊക്കെ ഉൾക്കൊള്ളുവാനും ഞാൻ ശ്രമിച്ചു. ഇതെന്നെ ഇപ്പോഴും നയിക്കുന്ന ഒരു കാര്യമാണ്. അതായത് വിമർശനങ്ങൾ സ്വീകരിച്ച് നമ്മളെ കറക്റ്റ് ചെയ്യുക, നമ്മളെ ശരിയാക്കുക. ഈ ശരിയാക്കുന്നത് കൊണ്ട് മാത്രമേ എല്ലാ കാലത്തും നമുക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പഠിച്ചു. വിമർശനങ്ങളോട് മുഖം തിരിക്കുമ്പോൾ നമ്മൾ അവിടെ നിൽക്കുന്നുള്ളൂ, പിന്നെ ഒന്നും വളരുന്നില്ല. വളർച്ചയ്ക്ക് അതൊരു തടസ്സമാണ് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത് ആകാശവാണിയിൽ വന്നതിന് ശേഷമാണ്. അല്ല, എൻ്റെ ഭാഷ ഗംഭീരമാണ്, ഞാൻ അവതരിപ്പിക്കുന്നത് ഗംഭീരമാണ് എന്ന് ചിന്തിച്ചാൽ ഒരുപക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് കേൾക്കാൻ ആരും ഉണ്ടാവില്ല. അതാണ് കാര്യം. അങ്ങനെ യുവവാണി പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു എൻ്റെ പ്രക്ഷേപണ ജീവിതത്തിൻ്റെ തുടക്കം. ഇതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ പരിപാടികളിൽ പങ്കെടുക്കുക. സാധാരണ ഒരു അധ്യാപകൻ വന്ന് ഒരു ക്ലാസ് എടുക്കുന്ന വിധത്തിലായിരിക്കും, അല്ലെങ്കിൽ അധ്യാപകൻ വന്ന് അധ്യാപകൻ്റെ അടുക്കൽ ഒരു കുട്ടി ചെന്ന് സംശയം ചോദിക്കുന്നു. ആ സംശയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛാ എന്താണ് മുത്ത് എന്ന് പറയുന്നത്? എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരു ക്ലാസ് ഒരു കെമിസ്ട്രി അധ്യാപകൻ്റെ അടുക്കലാണ്. അപ്പോൾ മുത്തിനെ കുറിച്ച് അധ്യാപകൻ പറഞ്ഞു കൊടുക്കും, മുത്തെങ്ങനെ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ പരിപാടികൾ. അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണം, ആരോഗ്യം എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം, അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ രോഗമുണ്ടാകുന്ന അവസ്ഥ എന്താണ് എന്നൊക്കെ സംബന്ധിച്ച് ഫാമിലി വെൽഫെയറിൽ, കുടുംബക്ഷേമ പരിപാടികളിൽ പങ്കെടുക്കുക, ഇങ്ങനെ ധാരാളം. ആ കൂട്ടത്തിൽ ഞാൻ അവസാനിപ്പിച്ച ഒരു കാര്യം കൂടി, അതായത് അഭിനയ രംഗത്തേക്ക് തിരിയുന്നതിനുള്ള ഒരവസരം കൂടി എനിക്കുണ്ടായി. അതെങ്ങനെയാണെന്ന് ഞാൻ ഇനി സംസാരിക്കുമ്പോൾ കൂടുതലായി വിശദീകരിക്കുന്നതാണ്.